എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ രഞ്ജിതാസ് വെൽനസ് മുട്ടത്തരാ റ്റുവാൻഷൻ കിഡ്നി നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിസർജന അവയവമാണ് കിഡ്നി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെയൊക്കെ അരിച്ചു പുറന്തള്ളിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ കിഡ്നിയാണ് കിഡ്നിയുടെ മറ്റു ഫംഗ്ഷൻസാണ് ഒന്നാമതായിട്ട് നമ്മളുടെ ഹീമോഗ്ലോബിനെയൊക്കെ പ്രൊഡക്ഷൻ ചെയ്യുന്നത് അതായത് രക്താണുക്കളെ ചുവന്ന രക്താണുക്കളെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മളുടെ രക്തസമ്മത ബി പി ഒക്കെ കണ്ട്രോൾ ചെയ്ത് വെക്കുന്നത് നമ്മുടെ സോഡിയം അതുപോലെ പൊട്ടാഷ്യത്തിനെയൊക്കെ ബാലൻസ് ചെയ്ത് നിർത്തുന്നതും നമ്മളുടെ വെള്ളത്തിൻ്റെ അളവൊക്കെ മെയിൻറ്റെൻ ചെയ്ത് നിര്ത്തുന്നത് വാട്ടർ ബാലൻസൊക്കെ കറക്റ്റ് ചെയ്യുന്നതും ഒക്കെ നമ്മുടെ കിഡ്നിയുടെ പ്രധാന ഫംഗ്ഷൻസിൽ പെടുന്നതാണ് നമുക്കറിയാം നമ്മളുടെ കിഡ്നിയിൽ ഒരു പത്ത് ലക്ഷത്തിലധികം നഫ്രോൺസ് അത് അരിപ്പുകളാണുള്ളത് അത് ഒരു മിനിറ്റിൽ തന്നെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എൽ വെള്ളമൊക്കെ അരിച്ച് കളയുന്നുള്ളൂ അത്രത്തോളം കഴിവുള്ള അത്രയും കെപ്പാസിറ്റിയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വൈറ്റൽ ഓർഗനാണ് നമ്മളുടെ കിഡ്നി എന്ന് പറയുന്നത് അപ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതെന്തൊക്കെ സിംറ്റംസ് നമുക്ക് ഉണ്ടാവും നമുക്ക് അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നോക്കാം അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലാണ് കിഡ്നി ഫെയിലിയർ വരുന്നത് ഒന്ന് അക്യൂട്ട് കിഡ്നി ഫെയിലിയർ മറ്റൊന്ന് ക്രോണിക് കിഡ്നി ഫെയിലിയർ അക്യൂ കിഡ്നി ഫെയിലിയർ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിഡ്നിക്ക് ഉണ്ടാകുന്ന ചില തകരാറ് കാരണം വരുന്നൊരു പ്രശ്നമാണ് അത് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതുമാണ് അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും മലേറിയ ഡെങ്കു ഫീവർ അല്ലെങ്കിൽ അണുബാധ അല്ലെങ്കിൽ നമ്മൾ ചില തരം പെയിൻ കില്ലേഴ്സ് ചില തരം മരുന്നുകളൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടൊക്കെ ഈ ഒരു അക്യൂട്ട് കിഡ്നി ഫെയിലിയർ വന്ന് കാണുന്നുണ്ട് അത് നമ്മൾ ഒരു പെർട്ടിക്കുലർ പീരിയഡിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും പെർമനന്റ് ക്യൂറിലായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നതുമാണ് അക്യൂട്ട് കിഡ്നി ഫെയിലിയർ എന്ന് പറയുന്നത് പക്ഷേ ഈ റീനൽ ക്രോണിക് ആവട്ടെ ക്രോണിക് റീനൽ ഫെയിലിയർ നമുക്ക് അങ്ങനെയല്ല നമുക്കതൊരു പരിധിയിൽ കൂടുതൽ നമുക്കത് പൂർണ്ണ ോട്ട് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതല്ല എന്നാൽ നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം അപ്പോൾ ഈ കിഡ്നി ഫെയിലിയറിൽ ക്രോണിക് കിഡ്നി ഫെയിലിയർ വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന് ഡയബറ്റിസ് ആണ് അൺകൺട്രോൾഡ് ഡയബറ്റിസ് പ്രമേഹ രോഗം നിങ്ങൾ കൺട്രോളിൽ വെച്ചില്ല വെച്ചില്ലാന്നുണ്ടെങ്കിൽ അടുത്തതായിട്ട് രക്തസമ്മർദ്ദം അതായത് ബി പി നിങ്ങൾ ഒരുപാട് നാൾ ബി പി കൂടുതൽ നിന്നിട്ട് നമ്മൾ മരുന്നൊന്നും കഴിച്ച് അതിനെ കൺട്രോളിൽ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോണിക് കിഡ്നി ഫെയിലറിലോട്ട് അത് ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ യു ടി എ യൂറിനറിറ്റായിട്ട് ഇൻഫെക്ഷൻ നമ്മൾ കറക്റ്റായിട്ട് മരുന്ന് കഴിച്ച് ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺസ് ഒക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് അത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്തില്ല അല്ലെങ്കിൽ അത് കറക്റ്റ് ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കിഡ്നി ഡാമേജിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് പിന്നെ ജനിതകപരമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർക്കും ഇതുപോലെ ക്രോണിക് കിഡ്നി ഫെയിലർ ഉണ്ടാകും സാധ്യതകൾ വളരെ കൂടുതലാണ് ഇനി എന്തൊക്കെയാണ് നമുക്ക് ഈ സ്റ്റേജിൽ അനുഭവപ്പെടുന്ന സിംറ്റംസ് അതായത് നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം എപ്പോഴും കിടക്കണം മടി അലസതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഉറക്കക്കുറവ് വിശപ്പ് തീരെ ഇല്ലായ്മ വരിക അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനടിയിൽ ഒരു തടിപ്പ് ഒരു പഫിനെസ് അനുഭവപ്പെടുക നമ്മുടെ സ്കിന്നൊക്കെ ഒത്തിരി ഡ്രൈ ആയിട്ട് മാറുക അത് കാരണം നമുക്ക് ചൊറിച്ചിലധികമായിട്ട് വരും അതായത് കയ്യിലും കാലിലും മുഖത്തിലൊക്കെ ഒരു ചൊറിച്ചിലും കളറൊക്കെ ഡാർക്കായിട്ട് ഒരു ചൊറിച്ചിൽ നന്നായിട്ട് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവും അതുപോലെ തന്നെ യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്യുമെന്നുള്ള ടെൻഡൻസി ചിലർക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ അത് സ്റ്റക്കാകാനുള്ള സാധ്യതകളുണ്ട് അതുപോലെ തന്നെ നമ്മുടെ മൂത്രത്തിൽ അധികമായിട്ടുള്ള പത കാണപ്പെടുക ആ പത നമ്മൾ ഫ്ലഷ് ചെയ്താലും പോവാണ്ട് തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ പത ഈ ഡയബറ്റസ് ഉള്ളവർക്കൊക്കെ പത കാണുന്നത് നോർമലാണ് പക്ഷേ അത് പെട്ടെന്ന് അലഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമില്ല പിന്നെ നമ്മൾ ഈ സോപ്പ് പതയ്ക്കുന്ന പോലുള്ള പത തങ്ങി നിൽക്കുന്നുണ്ട് ഫ്ലഷ് ചെയ്തിട്ടും പോയില്ലെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം അത് കിഡ്നി ഫെയിലർ ആവാനുള്ള സാധ്യത കൂടുതലാണ് അതുപോലെ തന്നെ നമ്മുടെ കാലിലൊക്കെ നീര് കാണപ്പെടുക കണങ്കാലിലൊക്കെ നീര് കാണപ്പെടുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ മസിൽ ക്രാംസ് അധികമായിട്ട് നമുക്ക് രാത്രിയിലൊക്കെ മസില് കോച്ചിപ്പിടുത്തം ക്രാംസ് അധികമായിട്ട് വരുന്നതൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആണ് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അമോണിയം സ്മെല്ല് നമുക്ക് വായിൽ അനുഭവപ്പെടുന്നത് മൂത്രത്തിൻ്റെ സ്മെല് നമുക്ക് വായിൽ അനുഭവപ്പെടുന്നത് ലോഹച്ചൊവ എന്ന് പറയും അതൊക്കെ അനുഭവപ്പെടുന്നതും ഒരു കിഡ്നി ഫെയിലിയറിൻ്റെ സിംറ്റംസിൽ നമുക്ക് പറയുന്നതാണ് അപ്പോൾ ഇത്തരം സിംറ്റംസ് എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ ഒരു മൂന്ന് സിംറ്റംസ് നിങ്ങൾക്ക് ഒരു മാസം രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റുകളെക്കുറിച്ച് പറയാം അതിൽ പ്രധാനമായിട്ട് നമ്മൾ ആർ എഫ് ടി അതായത് റീനൽ ഫങ്ഷൻ ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ആണ് അതൊന്ന് ചെയ്ത് നോക്കുക അതുപോലെ തന്നെ ബ്ലഡ് യൂറിയ നൈട്രജൻ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അത് നമുക്ക് വളരെ അത്യാവശ്യമുള്ള അത്യാവശ്യമുള്ളൊരു ടെസ്റ്റാണ് ബ്ലഡ് യൂറിയ നൈട്രജൻ ഒന്നുകൂടെ പറയാം പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാനുള്ളത് മൈക്രോ ആൽബിമിൻ സ്പോട്ട് നിങ്ങൾക്ക് ഈ ഞാൻ ഈ പറഞ്ഞ പോലെ യൂറിനിൽ എന്തെങ്കിലും പതയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാനുള്ളത് എത്രത്തോളം പ്രോട്ടീൻസ് മൂത്രത്തിലൂടെ പുറത്തു പോകുന്നു എന്നറിയാനുള്ളൊരു ടെസ്റ്റാണ് മൈക്രോ ആൽബമിൻ സ്പോട്ട് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് യൂറിൻ ടെസ്റ്റ് ചെയ്ത് നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും ഇനി അതുപോലെ തന്നെ ആർ എഫ് ടി ചെയ്യുമ്പോൾ നിങ്ങൾ ഇ ജി എഫ് ആർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കണം കാരണം ഇ ജി എഫ് ആർ എന്ന് പറയുന്നത് ഗ്ലോമറൽ ഫിൽട്രേഷൻ റേറ്റ് അറിയാൻ അതായത് നമ്മൾ കിഡ്നി എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട് എത്രത്തോളം അരി അരിക്കുന്നുണ്ട് അത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നുള്ളൊരു ടെസ്റ്റാണ് അപ്പോൾ അത് നമുക്ക് സാധാരണഗതിയിൽ ഒരാൾക്ക് നമ്മൾ തൊണ്ണൂറ് അടുപ്പിച്ചൊക്കെ കാണും അറുപത് ഉണ്ടെങ്കിൽ നമുക്ക് നോർമലാണ് അറുപത് വരെ നോർമലാണ് അതിൽ കുറഞ്ഞു വരുന്നുണ്ട് നാൽപ്പത് മുപ്പത് ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കിഡ്നി ഫെയിലിയറിൻ്റെ ഏത് സ്റ്റേജ് ആണെന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാം മൂന്ന് സ്റ്റേജിൽ നമ്മൾ പറയും നമ്മൾ പതിനഞ്ചിലൊക്കെ ഒത്തിരി താഴെയാണെന്നുണ്ടെങ്കിൽ അത് ഫൈനൽ സ്റ്റേജസ് ഓഫ് കിഡ്നി ഡിസീസ് എന്നാണ് നമ്മൾ പറയേണ്ടത് അപ്പോൾ അതൊക്കെ നമ്മൾ ഇ ജി എഫ് ആ റേറ്റ് ഒന്ന് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അപ്പോൾ ഇത്തരം ടെസ്റ്റുകളാണ് പ്രധാനമായിട്ടും ചെയ്തു നോക്കാനുള്ളത് പിന്നെ സ്കാൻ നമുക്ക് വേണമെങ്കിൽ പോവാം അതായത് അൾട്രാസൗണ്ട് സ്കാൻ നോക്കുമ്പോൾ നമ്മുടെ കിഡ്നിയിൽ എന്തെങ്കിലും പാരൻ കൈമൽ ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് അതായത് കിഡ്നിയുടെ സെൽസ് ഒക്കെ നശിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും അല്ലെങ്കിൽ എം ആർ ഐ ഒക്കെ ആവശ്യമെങ്കിൽ പിന്നീട് പോയാൽ മതിയാവും അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്ത് നോക്കാനുള്ള ടെസ്റ്റുകളെന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് എങ്ങനെ രീതിയിൽ നമുക്കൊരു ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്രിയാറ്റിനൊക്കെ കൺട്രോളിൽ വെക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം കാരണം നമുക്ക് റീസെൻ്റിലി പേഷ്യൻറ്റ് വന്നെന്ന് വെച്ചാൽ അവരുടെ ക്രിയാറ്റിൻ ലെവൽ വന്നിട്ട് ഫൈവ് പോയിൻ്റ് ഉണ്ടായിരുന്നു ഫൈവ് പോയിൻറ്റ് ടു ഉണ്ടായിരുന്നു നമ്മളൊരു ത്രീ മന്ത്സ് കറക്റ്റ് ഒരു ഫോളോ അപ്പ് ഒക്കെ തന്നു നമുക്ക് നമ്മൾ പറയുന്ന രീതിയിൽ ഒരു ഭക്ഷണം ക്രമീകരിച്ചു പ്രോട്ടീൻസും ഫോസ്ഫറസും ഒക്കെ സോൾട്ടൊക്കെ ഇൻറ്റേക്കൊക്കെ കുറച്ച് നല്ല രീതിക്ക് അവർ കൺട്രോളിൽ വന്നപ്പോൾ അവരുടെ ക്രിയാറ്റിപ്പോൾ രണ്ടിനുള്ളിൽ വന്നു അപ്പോൾ ഇ ജി എഫ് റേറ്റ് വരുമ്പോൾ പതിനഞ്ച് അടുപ്പിച്ച് ഉണ്ടായിരുന്നുള്ളൂ പതിനഞ്ചോ പതിമൂന്നോ അങ്ങനെ അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ പിന്നെ നമുക്കതിൽ മുപ്പത്തിയേഴ് മുപ്പത്തെട്ടിലാണ് ഇപ്പം നിൽക്കുന്നത് അപ്പോൾ അത്രയായി കഴിഞ്ഞാൽ കിഡ്നി ഫങ്ഷൻ ഇമ്പ്രൂവ് ആയെന്നാണ് അതിൻ്റെ അർത്ഥം സോ നമ്മൾ ഒരിക്കലും ഈ കിഡ്നി ഫെയിലിയർ വന്നു കഴിയുമ്പോൾ ചില ഡോക്ടേഴ്സൊക്കെ പറയും ഇനി വേറെ രക്ഷയില്ല ഡയാലിസിസ് പോകണം എന്ന് പറഞ്ഞ് പറയാറുണ്ട് പക്ഷേ അത് പല പേച്ചും നമ്മളോടും വന്ന് പറയാറുണ്ട് അഞ്ചൊക്കെ ക്രിയാറ്റിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഡയാലിസിസ് ചെയ്യാനാണ് പറയുന്നത് എന്നുള്ളത് പക്ഷേ നിങ്ങൾ ഈ പറയുന്ന ഒരു ഡയറ്റുകൂടെ ഒന്ന് ശ്രദ്ധ ശ്രമിച്ച് നോക്ക് ചെയ്യാൻ ശ്രമിച്ചു നോക്ക് അതിൽ നമുക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഡയാലിസിസിലോട്ട് പോകേണ്ട ആവശ്യങ്ങളേ ഇല്ല ശരിക്കും പറഞ്ഞാൽ ആ ഡയറ്റ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം അതിൽ പ്രധാനമായിട്ടും ഒരു ലോ പ്രോട്ടീൻ ഡയറ്റാണ് ഞങ്ങൾ കൊടുക്കുന്നത് അതായത് പ്രോട്ടീൻസിൻ്റെ അളവ് കുറയ്ക്കുക കാരണം പ്രോട്ടീൻ അരിച്ചു കളയാനൊക്കെ വലിയ പാടാണ് കിഡ്നിക്ക് കിഡ്നിക്ക് അത്രയും ബേഡൻ നമ്മൾ കൊടുക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ അപ്പോൾ പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ പ്ലാൻ പ്രോട്ടീൻസും അനിമൽ പ്രോട്ടീൻസും മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക അതായത് കടലാപ്പരിപ്പ് പയറനട്സ് പിസ്ത ബദാം ക്യാഷ്യൂ അങ്ങനത്തെ പരിപ്പ് വർഗ്ഗങ്ങളും കടല വർഗ്ഗങ്ങളും അതുപോലെ നട്ട്സും സീഡ്സൊക്കെ മാക്സിമം കുറയ്ക്കുക അതാണ് പ്ലാൻ പ്രോട്ടീൻ എന്ന് പറയുന്നത് അതുപോലെ ചിക്കൻ മീനും മുട്ടയും നന്നായിട്ട് കുറയ്ക്കാൻ ശ്രമിക്കുക ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു മുട്ടയുടെ വെള്ളം കഴിക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല അത് നന്നായിട്ട് ലിമിറ്റ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് അപ്പോൾ ഇങ്ങനെ കിട്ടിയ ഉള്ളവർക്ക് കാർബും വെജിറ്റബിൾസും അതൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല പിന്നെ ഒക്കെ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലീച്ച് ഔട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക ലീച്ച് ഔട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അതായത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ലീച്ച് ഔട്ട് ചെയ്യാതെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടാഷ്യം അതുപോലത്തെ മീൻമിനുകൾ ഇതൊക്കെ കൂടാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ് അതായത് നമ്മൾ എന്താണ് എടുക്കുന്നത് നമ്മളിപ്പോൾ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ അവിയൽ ഉണ്ടാക്കണമെങ്കിൽ തോരൻ ഉണ്ടാക്കണ എന്ത് ഉണ്ടാക്കണമെങ്കിലും നമ്മളൊന്ന് തിളപ്പിച്ചിട്ട് അതിനെ ഒന്ന് ഊറ്റിക്കളയുക രണ്ട് വട്ടം നമ്മളിത് ഊറ്റിക്കളഞ്ഞതിന് ശേഷം എടുത്ത് കറി വെക്കുന്നതാണ് ഏറ്റവും നല്ലത് അപ്പോൾ നമ്മൾ അധികമായിട്ട് പൊട്ടാഷ്യവും നമ്മുടെ ശരീരത്തിൽ കൂടില്ല ഇത്രയും കാര്യങ്ങളൊന്ന് ലീച്ച് ഔട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും വളരെയധികം ശ്രദ്ധിക്കണം ആ ഒരു രീതിയിൽ കൊണ്ടുപോവുക അതുപോലെ തന്നെ നമുക്ക് ചില ഹെർബുകളുണ്ട് മുള്ളൻ ചീരാ തഴുതാം അങ്ങനത്തെയുള്ള ഹെർബുകളൊക്കെ നമ്മളൊരു ലിമിറ്റഡ് അളവിൽ അത് ഡോക്ടറെ കണ്ടതിന് മാത്രം കണ്ടതിന് ശേഷം മാത്രം കഴിക്കാൻ ശ്രമിക്കുക അത് നമ്മളെ പ്രോട്ടോക്കോൾ അത് വരുന്നുണ്ട് അത് നമ്മളത് കൊടുക്കുന്നത് ക്രിയാറ്റം നല്ല രീതിക്ക് താഴ്ത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും അതുപോലെ തന്നെ ലോ ഫോസ്ഫറസ് ഒരു ഫൈവ് ഹൺഡ്രഡ് എം ജി ഫോർ ഹൺഡ്രഡ് എം ജി മാത്രമേ നമുക്ക് കഴിക്കാൻ പാടുള്ളൂ ഫോസ്ഫറസ് അതുപോലെ തന്നെ സോൾട്ടിൻ്റെയൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കണം അതായത് നമ്മൾ അധികമായിട്ട് ഉപ്പിൻ്റെ അളവ് കഴിക്കാൻ പാടില്ല ഒരു സാധാരണഗതിയിലൊരു നമ്മൾ കഴിക്കുന്നത് ഒരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആണെങ്കിൽ സോറി ഒരു ടീസ്പൂൺ ആണെന്നുണ്ടെങ്കിൽ കിഡ്നി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ രണ്ട് ഒര ടീസ്പൂൺ അതായത് നമ്മൾ ഒരു ടു പോയിൻ്റ് ഫൈവ് അത്രയും ഗ്രാമിനകത്തെ ഉപ്പ് കഴിക്കാൻ പാടുള്ളൂ വളരെ ലിമിറ്റഡ് അളവിൽ വേണം കഴിക്കാനായിട്ട് അതുപോലെ തന്നെ സീ ഫുഡ്സ് ഒക്കെ നന്നു നിർത്താൻ വേണ്ടി ശ്രമിക്കണം അതിലൊക്കെ ഒരുപാട് പിന്നെ പാക്ഡ് ഫുഡ്സ് ടിൻഡ് ഫുഡ്സ് അച്ചാർ ലെയ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം അപ്പം സോൾട്ടിൻ്റെയൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് ഒന്ന് ലിമിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് അതും ഒന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർ പറയുന്നതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് ലിമിറ്റ് ചെയ്യണം ഒരു ഒന്ന് ഒന്നര ലിറ്റർ വെള്ളം മാക്സിമം രണ്ട് രണ്ടര അതിനകത്ത് വെച്ച് നിർത്താൻ വേണ്ടി തന്നെ ശ്രമിക്കണം അത് ഓരോരുത്തരുടെ അനുസരിച്ചാണ് ഇപ്പോൾ ഏർലി കിഡ്നി ഡിസീസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ക്രോണിക് സ്റ്റേജിലോട്ട് മാറുമ്പോഴത്തേക്കും അതായത് സ്റ്റേജ് ത്രീ ഒക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ ഒന്നര ഒരു ലിറ്റർ അങ്ങനത്തെ രീതിയിലോട്ട് വെള്ളം ഒന്ന് ലിമിറ്റ് ചെയ്യാൻ പറയും കാരണം നമ്മൾ ഭാരമാണ് കൊടുക്കുന്നത് കിഡ്നിക്ക് അത്രയും നമുക്ക് ഫംഗ്ഷൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമുക്ക് വീണ്ടും ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ കിഡ്നി ഫംഗ്ഷനെ അല്ലെങ്കിൽ സെൽസിനെയൊക്കെ ഒന്ന് റെജുവിനേറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അധികം ഭാരം കൂടിയ കാര്യങ്ങൾ നമ്മൾ കൊടുക്കാൻ പാടില്ല അതുകൊണ്ടാണ് ഈ ഫിൽട്ടറേഷനൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒക്കെ കുടിക്കാൻ പറയുന്നത് ആ ഒരു രീതിയിൽ അതൊക്കെ ഒന്ന് മാറ്റേണ്ടി വരും പിന്നെ അതുപോലെ തന്നെ നമുക്ക് പൊട്ടാഷ്യം നന്നായിട്ട് കുറച്ച് തന്നെ കഴിക്കേണ്ടി വരും പൊട്ടാഷ്യം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് നമുക്ക് ചീരവർഗ്ഗങ്ങളിലൊക്കെ കൂടുതലായിട്ട് പൊട്ടാഷ്യം വരുന്നുണ്ട് അതുകൊണ്ട് ചീരയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറയും അതുപോലെ തന്നെ ഓറഞ്ച് അതുപോലെ മത്തങ്ങേക്കലൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട് ഏത്തപ്പഴം അതൊക്കെ അതൊക്കെ ഒന്ന് നമ്മൾ കുറയ്ക്കാൻ പറയും എന്നാൽ മാത്രമേ പൊട്ടാഷ്യം കുറഞ്ഞിരിക്കുകയുള്ളൂ അപ്പം നമുക്ക് സേഫ് ആയിട്ട് കഴിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ തണ്ണിമത്തനൊന്നും കുഴപ്പമില്ല അതുപോലെ തന്നെ നമുക്ക് പപ്പായ്ക്ക് വലിയ കുഴപ്പമില്ല പൈനാപ്പിൾ വലിയ കുഴപ്പമില്ല അതുപോലെ ആപ്പിൾ ഗ്രീൻ ആപ്പിളൊന്നും കുഴപ്പമില്ല ആ ഒരു രീതിയിൽ നമുക്ക് ലോ പൊട്ടാഷ്യം ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ സേഫ് ആയിരിക്കും ഞാൻ നേരത്തെ പറഞ്ഞു ഫോസ്ഫറസിൻ്റെ അളവ് നന്നായിട്ട് കുറയ്ക്കേണ്ടി വരും ആ പിന്നെ നമ്മൾ ഒഴിവാക്കാനുള്ള കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ടിൻഡ് ഫുഡ്സ് പാക്ക്ഡ് ഫുഡ്സ് പ്രോസസ്ഡ് മീറ്റ്സ് അതായത് നമ്മളിപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴത്തേക്ക് പ്രോസസ്സ് ചെയ്ത മീറ്റ്സ് ഇരിക്കും അതിനകത്തൊക്കെ അവർ കുറേ ടോക്സിൻസും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് അത് വെച്ചിരിക്കുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് ഡാമേജ് ഉണ്ടാക്കും കിഡ്നിക്ക് അത് ഒരിക്കലും കഴിക്കാതിരിക്കുക പിന്നെ പെയിൻ കില്ലേഴ്സ് സ്റ്റിറോയിഡ് മെഡിസിൻസ് ഒന്നും ദയവ് ചെയ്ത് എടുക്കാണ്ടിരിക്കുക ആ ഒരു രീതിയിൽ കൊണ്ടുപോവുക അതുപോലെ തന്നെ നമ്മളുടെ ലേസ് ഞാൻ നേരത്തെ പറഞ്ഞു സോഫ്റ്റ് ഡ്രിങ്ക്സ് ടിൻഡിൽ വരുന്ന അതിലൊരുപാട് ഷുഗർ അവർ ചേർക്കുന്നുണ്ട് അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട് ും കഴിക്കാണ്ടിരിക്കുക അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സിലും ഒരുപാട് ഒരുപാട് നാളെ കേട് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിസർവേറ്റീവ്സും ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒക്കെ ചേർക്കുന്നുണ്ട് അത് നമുക്ക് കിഡ്നിക്ക് ദോഷകരമായിട്ട് ബാധിക്കും നമ്മളുടെ പ്രശ്നം കൂടാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് ഇങ്ങനത്തെ ആയിട്ടുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ അവോയ്ഡ് ചെയ്യണം പാൽ ഉൽപ്പന്നങ്ങളും മൊത്തത്തിൽ അവോയ്ഡ് ചെയ്യണം ചോക്ലേറ്റ്സ് മൊത്തത്തിൽ അവോയ്ഡ് ചെയ്യണം പാൽ ഉൽപ്പന്നം എന്ന് പറയുമ്പോഴത്തേക്ക് കേട് വട്ടർ എല്ലാ ഉൽപ്പന്നങ്ങളും പാൽ ഒഴിവാക്കണം അതുപോലെ തന്നെ മൈദാറവ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കുന്നതാണ് നല്ലത് പക്ഷേ കാർബ് കഴിക്കാൻ ഒരു ലിമിറ്റഡ് അളവിൽ പച്ചക്കറികൾ ഞാൻ പറഞ്ഞിട്ട് ലീച്ച് ഔട്ട് ചെയ്ത രീതിയിൽ കഴിക്കാം ആ മുട്ടയൊക്കെ മൂന്ന് ദിവസത്തിൽ ഒരിക്കലും ചെറിയൊരു പോർഷൻ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല ചെറിയ മീനുകൾ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല അതും രണ്ട് ദിവസം മൂന്ന് ദിവസം കുടുമ്പോൾ മതി നത്തോലി മത്തിക്കാര പോലുള്ള മീനുകൾ മാത്രം ഒത്തിരി വലിയ മീനുകളിലോട്ട് പോകാണ്ടിരിക്കുന്നതാണ് നല്ലത് സീ ഫുഡ്സ് അതായത് ഷെൽ ഫിഷസ് ഞണ്ട് കുഞ്ഞ് കണവ അതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത് പിന്നെ നന്നായിട്ട് ഉപ്പിൻ്റെ അളവ് നന്നായിട്ട് കുറയ്ക്കുക വെള്ളം ലിമിറ്റ് ചെയ്ത് കുടിക്കുക ഇത്തരം കാര്യങ്ങളൊന്നും നിങ്ങളുടെ ഡയറ്റിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക ഇങ്ങനെ ചെയ്ത് ഒരു മാസം നിങ്ങളിത് ചെയ്തിട്ട് പിന്നെ ഹെർബുകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് അതും കറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻസ് ഉണ്ടാവും ഇങ്ങനെ ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങളെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് റീനൽ ഫങ്ഷൻ ടെസ്റ്റ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കുക കയ്യാറ്റിന് എത്രത്തോളം കുറയുന്നുണ്ട് നമുക്ക് കാണാൻ കഴിയും ഓക്കെ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നന്ദി